ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കണവ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഞങ്ങളുടെ ഇവിടെ കണവ എന്നാണ് പറയാറുള്ളത്. നിങ്ങളവിടെ എന്താണ് പറയാറുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നേരെ റെസിപ്പിയിലേക്ക് പോകാം. ഒരു ചീനിച്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകും കരിവേപ്പില ഇട്ട് കൊടുക്കുക.
ഇവിടെ എന്നെ സഹായിക്കാനായിട്ട് നിൽക്കുന്ന എൻ്റെ മോളാണ്. മോളുടെ കൈയാണ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കാണുന്നത്.
ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കണം. അതിലേക്ക് സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. കുറച്ച് ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. സവാള ഇവിടെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. സവാളയും ഇതിൽ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാല, പിന്നെ വീണ്ടും ഒരു 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ എരിക്ക് ആവശ്യമായിട്ട് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ ഇറച്ചി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കണവ ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളവും കണവയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ വെന്ത് വെള്ളം കളയരുത്, അത് നമുക്കടുത്ത് ഈ അരപ്പിലത്തേക്ക് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിരിക്കുക. ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് കണവ വേവിച്ച വെള്ളമാണ്. ഇനി ഉപ്പ് നിങ്ങളുടെ പാകമാണോ നോക്കിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, ചേർക്കണമെന്നില്ല, ഞാൻ ചുമ്മാ ഒന്ന് ചേർത്ത് കൊടുത്തെന്ന് മാത്രം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നാം വെള്ളം തന്നെയാണ്, ഞാൻ രണ്ട് വെള്ളമൊന്നും എടുക്കുന്നില്ല, ഒറ്റ വെള്ളം തന്നെയാണ് എടുക്കുന്നത്. ഇനി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ കണവ നന്നായിട്ട് തിളപ്പിച്ച് കുറച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കണവ റോസ്റ്റ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.